നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം നോക്കാം നക്ഷത്രജാലത്തിലൂടെ. മീനൻ രാശിയെ പ്രതിനിധീകരിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ സൗമ്യ സ്വഭാവക്കാരും സത്യസന്ധരുമായിരിക്കും. ഉച്ചനീചത്വമോ വലിപ്പച്ചെറുപ്പമോ നോക്കാതെ ആരോട് സഹകരിക്കും. നല്ല പൊതുവിജ്ഞാനവും ഈ നാളുകാർക്കുണ്ടായിരിക്കും. ഇവർ ലോലഹൃദയമുള്ളവരും ആത്മാർത്ഥമുള്ളവരുമായി കാണപ്പെടുന്നു. സൗഹൃദം സ്ഥാപിക്കുന്നതിന് ഈ നാളുകാർ അവസ്ഥകളെക്കുറിച്ചോ സാമ്പത്തിക നിലയിലുള്ള വ്യത്യാസത്തെക്കുറിച്ചോ ചിന്തിക്കാറില്ല. അറിവും വിദ്യയും നേടുന്നതിന് ഏത് പ്രതിസന്ധികളെയും നേരിടാൻ ഈ നാളുകാർക്ക് മടിയില്ല. സ്വവംശത്തിൽ ഈ നാളുകാർ ശ്രേഷ്ഠരായിരിക്കും. ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിൽ ഈ നാളുകാർ മുൻപന്തിയിലായിരിക്കും. കഷ്ടപ്പെടുന്നവരെ സഹായിക്കും. എന്തും തുറന്നു പറയും. എല്ലാവരോടും സ്നേഹമായി പെരുമാറും. അഭിമാനം സംരക്ഷിക്കാൻ എന്ത് പ്രയാസവും സഹിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്വന്തം മാതാപിതാക്കളെ വളരെ മിത മതിപ്പോടും അഭിമാനത്തോടും കൂടി കാണുന്നവരാണ് ഈ നാളിൽ പിറന്നവർ. ഉത്രട്ടാതി നക്ഷത്രക്കാർ ശരീരശുദ്ധിയിലും വസ്ത്രധാരണത്തിലും ശ്രദ്ധാലുക്കളായിരിക്കും. നല്ലൊരു സുഹൃത്ത് ഇവർക്കുണ്ടെങ്കിൽ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കാനും മൂക്കിൻ്റെ തുമ്പത്താണ് ഇവർക്ക് ദേഷ്യം എന്നുള്ളതൊഴിച്ചാൽ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കും. സ്നേഹിതരെ സഹായിക്കുകയും എതിരാളികൾക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യും. അലസത ഈ നാളുകാരുടെ ജീവിതത്തിലില്ല. ഏർപ്പെടുന്ന ഏത് ജോലിയും ഭംഗിയായി ചെയ്യും. സൗഭാഗ്യം പൂർണ്ണമായ ദാമ്പത്യമാണെങ്കിലും അതായത് സൗഭാഗ്യപൂർണ്ണമായ ദാമ്പത്യമാണെങ്കിലും നിസ്സാര കാര്യത്തിന് പോലും ഭാര്യയുമായി പിണങ്ങും. സ്നേഹിച്ചാൽ എന്ത് കൈവിട്ട് ചെയ്യും. പിണങ്ങിയാൽ മറിച്ചുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവർ ആരോടും അധികം സമയം പിണങ്ങിയിരിക്കില്ല. തെറ്റ് ചെയ്താൽ പശ്ചാത്തപിക്കാനും മടി കാണിക്കാറില്ല. സ്നേഹസമ്പന്നയായ സ്ത്രീയായ സ്ത്രീയായിരിക്കും ഈ നാളുകാർക്ക് ലഭിക്കുക. പതിനേഴ് വയസ്സിന് ശേഷം ഇവർ സ്വാതന്ത്ര്യം സ്വന്തം കാര്യം നോക്കുന്നവരായി കാണപ്പെടുന്നു. അനാവശ്യമായി ശത്രുക്കളെ സൃഷ്ടിക്കാൻ ഈ നക്ഷത്രക്കാർ മിടുക്കന്മാരാണ്. അതായത് പതിനേഴ് വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രരായി സ്വന്തം കാര്യം നോക്കുന്നവരാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ബാധകമാണ്. ആരോടും മര്യാദയായി പെരുമാറും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. സന്താന സൗഭാഗ്യമുണ്ട്. സൗന്ദര്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ശാലീനത്വവും കുലീനത്വവും ഇവരുടെ എടുത്തു പറയത്തക്ക ഗുണങ്ങളാണ്. മാതാപിതാക്കളോട് വിധേയത്വം പുലർത്തുന്നവരും ആണ്. ഈശ്വരഭക്തി ഉള്ളവരുമാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.